എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. I S L മത്സരത്തിൽ പഞ്ചാബ് എഫ് സിയും അതുപോലെ തന്നെ ജംഷഡ്പൂർ എഫ് സിയും തമ്മിലുള്ള പോരാട്ടമായിരുന്നു നടന്നത്. എന്നാൽ ഇന്നത്തെ മത്സരത്തിൽ പഞ്ചാബ് എഫ് സിക്ക് ഒരു പരാജയമാണ് ഇപ്പോൾ ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്. പഞ്ചാബ് എഫ് സി ഇന്നത്തെ മത്സരത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് ഇപ്പോൾ ജംഷഡ്പൂർ എഫ് സിയോട് പരാജയപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഈ വിജയത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക ജംഷഡ്പൂരിന്റെ ആരാധകരായിരിക്കില്ല, പകരം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ തന്നെയായിരിക്കും. കാരണം ഇന്നത്തെ മത്സരത്തിൽ പഞ്ചാബ് വിജയിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് താഴേക്ക് ഇറങ്ങേണ്ടി വരുമായിരുന്നു. അതായത് പോയിന്റ് ടേബിൾ ബ്ലാസ്റ്റേഴ്സിന് ഒമ്പതാം സ്ഥാനത്തേക്ക് ഇറങ്ങേണ്ടി വരുമായിരുന്നു. ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിലുള്ള സ്ഥാനമായ എട്ടാം സ്ഥാനത്തേക്ക് പഞ്ചാബ് എഫ് സി കയറി വരുമായിരുന്നു. എന്നാൽ ഇപ്പോൾ പഞ്ചാബ് തോറ്റത് കാരണം പഞ്ചാബ് ഇപ്പോൾ ഒമ്പതാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ്. ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ എട്ടാം സ്ഥാനത്തും നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ തന്നെയായിരിക്കും. എന്നാലും നമുക്ക് പോയിന്റ് ടേബിൾ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോഴും നാൽപ്പത് പോയിന്റോട് കൂടി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ് ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ ഒന്നാമതായി ഇപ്പോഴും തുടരുന്നത്. ഏകദേശം പതിനെട്ട് മത്സരങ്ങളിൽ നിന്നുമാണ് നാൽപ്പത് പോയിന്റ് മോഹൻ ബഗാൻ നേടിയെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്ത് എഫ് സി ഗോവയാണ് മുപ്പത്തി മൂന്ന് പോയിന്റുമായി. അതുപോലെ തന്നെ ജംഷഡ്പൂർ ഇപ്പോൾ ഈ വിജയത്തോടു കൂടി മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. ബംഗളൂരുവിനെ പിന്നിലാക്കിക്കൊണ്ടാണ് മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്, മുപ്പത്തി ഒന്ന് പോയിന്റ്. അതുപോലെ തന്നെ നാലാം സ്ഥാനത്ത് ബംഗളൂരു, അതുപോലെ തന്നെ അഞ്ചാം സ്ഥാനത്ത് മുംബൈ സിറ്റി, ആറാം സ്ഥാനത്ത് നോർത്ത് ഈസ്റ്റ്, അതുപോലെ തന്നെ ഏഴാം സ്ഥാനത്ത് ഒഡീഷ, എട്ടാമത് കേരള ബ്ലാസ്റ്റേഴ്സ്. അതുപോലെ തന്നെ ഇന്ന് പരാജയപ്പെട്ട പഞ്ചാബ് ആവട്ടെ പതിനാറ് മത്സരങ്ങളിൽ നിന്നും ഇരുപത് പോയിന്റുമായി ഒമ്പതാം സ്ഥാനത്ത്. അതുപോലെ തന്നെ പത്താം സ്ഥാനത്ത് ചെന്നൈ, അതുപോലെ തന്നെ പതിനൊന്നാം സ്ഥാനത്ത് ഈസ്റ്റ് ബംഗാൾ, പന്ത്രണ്ടാം സ്ഥാനത്ത് ഹൈദരാബാദ്, അതുപോലെ തന്നെ പതിമൂന്നാം സ്ഥാനത്ത് മുഹമ്മദൻ സ്പോർട്ടിംഗ്. ഇങ്ങനെയാണ് ഇപ്പോൾ നിലവിലെ പോയിന്റ് ടേബിൾ എന്ന് പറയുന്നത്. എന്തായാലും അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ചെന്നൈയാണ് നേരിടേണ്ടത്. എന്താകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.